എവിടെയാണീശ്വര, എവിടെയാണ് മിശിഹായെ, എവിടെയാണ് അല്ലാ പടച്ചവനേ നീ?
വഴിയരികിൽ ഞാൻ പിണങ്ങി നിന്നതാണതെന്നതും വഴിയറിയാതന്നു വന്ന നീയറിഞ്ഞതെങ്ങനെ? മഞ്ഞുകണം പെയ്തു നിന്ന കുഞ്ഞുമൺകുടിലിലും ഞാറ്റുവേല പാട്ടു കേട്ടൊരീ വയൽ വരമ്പിലും.
വഴിയരികിൽ എന്ന കവിതാ സമാഹാരം ഇതിനകം തന്നെ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കഴിഞ്ഞു. വ്യത്യസ്തമായ ഒരു കവിതയാണ് അത്. നമുക്ക് വായിക്കുന്നതിനോടൊപ്പം അത് ദൃശ്യാവിഷ്കാരം ഉൾപ്പെടെയാണ് അതിലുണ്ടായിരുന്നത്. അതിന് ഒത്തിരി അവാർഡുകളാണ് ലഭിച്ചിരിക്കുന്നത്. അതിലെ അണിയറ പ്രവർത്തകരാണ് നമ്മളോടൊപ്പം ചേരുന്നത്.
സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കവിതകൾ എഴുതുകയും അത് ഓഡിയോ രൂപത്തിൽ ചെയ്ത് വീഡിയോ ആക്കി ഞങ്ങൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിരവധി കവിതകൾക്ക് നല്ല രീതിയിലുള്ള ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാൻ തുടങ്ങിയ സമയത്താണ് അതൊരു പുസ്തക രൂപത്തിലേക്കാക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെ മുരുകൻ കാട്ടാക്കട സാറുമായിട്ട് ആലോചിച്ച് അതിലെ കുറച്ച് കവിതകൾ, അതിലൊരു മുപ്പത് കവിതകൾ സെലക്ട് ചെയ്തിട്ട് അത് നമ്മളൊരു പുസ്തക രൂപത്തിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ആ പുസ്തക രൂപത്തിലേക്ക് ആക്കുന്ന സമയത്ത് ഈ കവിതകൾ ഇന്ന് പൊതുവെ പുസ്തകം വായിക്കാൻ ആരും മെനക്കെടുന്നില്ല. അപ്പോൾ ആ വായനാശീലം കുറവുള്ള ഒരു കാലമായതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാ കവിതകളുടെയും മുകളിൽ ക്യു ആർ കോഡ് സെറ്റ് ചെയ്തുകൊണ്ട് ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഓഡിയോ രൂപത്തിലും വീഡിയോ രൂപത്തിലും കാണാനും കേൾക്കാനും പറ്റുന്ന തരത്തിലേക്കാണ് ഈ കവിതാ സമാഹാരം നമ്മൾ രൂപ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ കവിതാ സമാഹാരത്തിൽ കണ്ട മുഴുവൻ ചിത്രങ്ങളും എഴുത്തുകാരൻ തന്നെയാണ് വരച്ചിരിക്കുന്നത് എന്നുള്ളത് ഒരു പ്രത്യേകത കൊണ്ട് ഈ പുസ്തകത്തിനുണ്ട്. അപ്പോൾ ഈ പ്രത്യേകതകളൊക്കെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് മുൻപ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് അടക്കം നിരവധി റെക്കോർഡുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ വാങ്ങാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനുശേഷം നമ്മൾ ക്യാമൽ അവാർഡിന് അപ്ലൈ ചെയ്യുകയും വിദേശ രാജ്യങ്ങളിലുള്ള മുഴുവൻ സ്ഥലങ്ങളിലും ഇത്തരത്തിൽ അന്വേഷണത്തിൽ ഇത്തരത്തിലൊരു പുസ്തകം ഇറങ്ങിയിട്ടില്ല എന്നുള്ള കാഴ്ച കണ്ടെത്തലിൻ്റെ പുറത്താണ് ശരിക്ക് ഈ ക്യാമൽ അവാർഡ് നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ലോകത്തെവിടെയും ഇതുവരെ ക്യു ആർ കോഡ് ഉപയോഗിച്ച് കാണാനും കേൾക്കാനും പറ്റുന്ന തരത്തിൽ ഒരാൾ തന്നെ ചിത്രം വരച്ച തരത്തിൽ ഒരു പുസ്തകം ഇറങ്ങിയിട്ടില്ലെന്നുള്ള കണ്ടെത്തലിൻ്റെ പുറത്താണ് ഈ അതോറിറ്റി നമുക്ക് ഈ അവാർഡ് തരുന്നത്.
വഴിയരികിൽ ഞാൻ പിണങ്ങി നിന്നതാണതെന്നതും വഴിയറിയാതന്നു വന്ന നീയറിഞ്ഞതെങ്ങനെ? വഴിയരികിൽ ഞാൻ പിണങ്ങി നിന്നതാണതെന്നതും വഴിയറിയാതന്നു വന്ന നീയറിഞ്ഞതെങ്ങനെ? മഞ്ഞുകണം പെയ്തു നിന്ന കുഞ്ഞുമൺകുടിലിലും ഞാറ്റുവേല പാട്ടു കേട്ടൊരീ വയൽ വരമ്പിലും മഞ്ഞുകണം പെയ്തു നിന്ന കുഞ്ഞുമൺകുടിലിലും ഞാറ്റുവേല പാട്ടു കേട്ടൊരീ വയൽ വരമ്പിലും കളകളമൊരു കുളിരലയായൊഴുകിടുന്ന തോട്ടിലും വഴിമറന്നകന്നൊരെന്റെ മിഴി തുറന്നതെന്തിന? കളകളമൊരു കുളിരലയായൊഴുകിടുന്ന തോട്ടിലും വഴിമറന്നകന്നൊരെന്റെ മിഴി തുറന്നതെന്തിന? വഴിയരികിൽ ഞാൻ പിണങ്ങി നിന്നതാണതെന്നതും വഴിയറിയാതന്നു വന്ന നീ അറിഞ്ഞതെങ്ങനെ? എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ യാദൃശ്യമായിട്ടാണ് ഈ വഴിയരികിൽ എന്ന് പറഞ്ഞ ഈ കവിതയുടെ ആലാപനത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇത് ആ കവിത ട്യൂൺ ചെയ്തത് മുരളി കേദാരം എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അപ്പം അനിൽ ഈ കവിത എഴുതി മുരളി കേദാരത്തെ കൊണ്ട് ട്യൂൺ ചെയ്ത് അതിനുശേഷം അത് പാടുന്നതിനെ സംബന്ധിച്ചൊരു ചർച്ചയുടെ ഇടയിലാണ് എൻ്റെ ഒരു പേര് ഞാൻ കടന്നു വരികയും പിന്നെ അന്നാണ് ഞാൻ ആദ്യമായിട്ട് അനിലിനെ കാണുന്നത്. കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി വളരെ സിമ്പിളായൊരു മനുഷ്യനാണ്, ഒരുപാട് ജീവിതാനുഭവങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ വളരെ ലളിതമായ വാക്കുകൾ കൊണ്ട് വളരെ ഒട്ടും ദുരൂഹമല്ലാതെ വളരെ സിമ്പിളായ ചൊൽക്കവിതകൾ പോലെ മനോഹരമായ വരികളിങ്ങനെ എഴുതി ചേർക്കുന്ന ആ തരത്തിലുള്ള കവിതകൾ. എല്ലാ കവിതകളും അങ്ങനെ തന്നെ. ഈ വഴിയരികിൽ സമാഹാരത്തിലെ മുഴുവൻ കവിതകളും അതുപോലെ വളരെ ചിട്ടയായി അടുക്കി വെച്ച വരികളാണ്. ഒരു ദുരൂഹതയുമില്ലാതെ വളരെ സരസമായി മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള വരികളാണ്. ഈ കവിത ഞങ്ങൾ ആലപിച്ചു. അതിനുശേഷം അതിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഞങ്ങളൊരു ദൃശ്യാവിഷ്കാരം ചെയ്തെങ്കിലും കുറച്ചും കൂടി നല്ല രീതിയിൽ അതിൻ്റെ ഒരു ഔട്ട്ഡോർ ചിത്രീകരണം ആവശ്യമുണ്ട് എന്നുള്ള രൂപത്തിലാണ് നമ്മുടെ പ്രജിത്ത് ഐമാക്സ്, അദ്ദേഹമാണ് അതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഇരിട്ടി കീഴൂർ അവിടെ വെച്ചാണത് ഒരു ആൽത്തറയിലിരുന്ന് ഷൂട്ട് ചെയ്തു. എന്തായാലും അത് ഒരു ദിവസം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ മില്യൺ വ്യൂസ് വന്ന ഒരു ഒരു സംഭവമായിരുന്നു.
ഒറ്റ ദിവസം കൊണ്ട് തന്നെ പത്ത് ലക്ഷം ആൾക്കാരാണ്.
അത് വളരെ ആഹ്ലാദം തരുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്.
എവിടെയാണീശ്വര, എവിടെയാണ് മിശിഹായെ, എവിടെയാണ് അല്ലാ പടച്ചവനെ നീ? എവിടെയാണീശ്വര, എവിടെയാണ് മിശിഹായെ, എവിടെയാണ് അല്ലാ പടച്ചവനെ നീ? മണ്ണിലും വിണ്ണിലും നിറഞ്ഞ ദൈവമിന്നിതെന്തേ മണ്ണെടുത്ത മക്കളെ കാണാതിരുന്നത്? മണ്ണിലും വിണ്ണിലും നിറഞ്ഞ ദൈവമിന്നിതെന്തേ മണ്ണെടുത്ത മക്കളെ കാണാതിരുന്നത്? പറയാതടർന്നു വീണൊരിത്തരത്തിലുള്ള മണ്ണ് എത്രയെത്ര സ്വപ്നമാ പൊലിഞ്ഞു വീണത്. കരയായിരുന്ന ഭൂമി ഉള്ളുരുകിയടർന്നു വന്ന് കടലായി മതിച്ചൊഴുകിയതെത്ര വേഗമാ.
മലയിടിച്ചെടുത്തിടുമ്പോൾ മലനാടു മുടിഞ്ഞിടുന്ന മണ്ണറിഞ്ഞ മാലോകർ മുറവിളി കൂട്ടി. മലകളെ തകർത്തു നമ്മൾ പുഴകളെ തടഞ്ഞു മണ്ണിൽ കോൺക്രീറ്റ് കോട്ട കെട്ടി മാളിക തീർത്തു. എവിടെയാണീശ്വര, എവിടെയാണ് മിശിഹായെ, എവിടെയാണ് അല്ലാ പടച്ചവനേ നീ?
വയനാട് ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത കവിതയാണ് ഈ എവിടെയാണ് ഈശ്വര എന്നുള്ളത്. അത് അക്ഷരയും അവന്തികയാണ് പാടിയത്. വളരെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയൊരു കവിതയായിരുന്നു അത്. അപ്പോൾ ആ കവിതയിലെ വരികളാണ് ഇപ്പോൾ കുട്ടികളെ ഇവർ പാടിയിട്ടുള്ളത്.
അപ്പോൾ അനിലേട്ടനും ഞാനും തമ്മിൽ പിന്നെ കുറേ നാളത്തെ ബന്ധങ്ങളുണ്ടെങ്കിലും പാട്ടുകൾ വളരെ ചുരുക്കമായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ കുറച്ച് ഭജൻസും കാര്യങ്ങളായിട്ട് ഒരുമിച്ച് കൂടെ പോകുന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നിമിഷത്തിലാണ് അനിഷ അനിയേട്ടൻ പറഞ്ഞത്, എടാ ഞാനിങ്ങനൊരു കവിത ചെയ്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് പാടി നിൻ്റെ സ്വരത്തിലൊന്ന് പാടി ഒന്ന് റെഡിയാകണമെന്ന് കുറേ കാലമായിട്ട് എൻ്റെ പുറകെ തന്നെ നടന്ന് ഏഹ് ഒരുപാട് അതിനു വേണ്ടി അനിയേട്ടൻ കഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെയാണ് ഈ ഒരു ഇങ്ങനൊരു സ്മരണാമൃതം എന്നൊരു കവിത നമ്മൾ രൂപകൽപ്പന ചെയ്യുന്നത്. അപ്പോൾ അത് പിന്നെ വന്ന് എന്നെ കണ്ട് ഒരുപാട് ഒരുപാട് ദിവസം എന്നെ കാണാൻ വരും, കാണാൻ പറ്റൂല, തിരിച്ചു പോവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അനിയേട്ടൻ ഉണ്ടായിട്ടുണ്ട് എന്നെ കൊണ്ട്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കണ്ണൂർ നമ്മളെ ഇക്ബാൽ ഖാൻ്റെ സ്റ്റുഡിയോയിൽ പോയി ആദ്യമായി ഒരു സ്റ്റുഡിയോയിൽ പോയി പാടാനുള്ള ഒരു അവസരം കൂടി അനിയേട്ടൻ എനിക്ക് ഒരുക്കി തന്നെന്ന് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കവിത നമ്മൾ ചെയ്ത് തിരിച്ചു വരുന്ന സമയത്ത് വണ്ടിയിൽ തന്നെ ഇട്ടിട്ട് ആ പാട്ട് നമ്മൾ കേൾക്കുകയും അതിനെപ്പറ്റി നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചർച്ച ചെയ്യുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എന്താ പറയുക, ആ കവിത വൻ ഹിറ്റായി. ഹിറ്റായെന്ന് മാത്രമല്ല, അത് ഒരു വേൾഡ് തലത്തിൽ തന്നെ ഇടം പിടിക്കുകയും അതിനൊരു വേൾഡ് റെക്കോർഡ് എന്നുള്ള രീതിയിൽ എത്തിപ്പെടുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ എന്താ പറയുക, പ്രതീക്ഷിക്കാത്തൊരു അനുഭവമാണ് അനിയേട്ടൻ എനിക്ക് തന്നത്. എനിക്ക് തിരിച്ച് അനിയേട്ടൻ അതേപോലെ ചെയ്യാൻ പറ്റി എന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് വരി ഞാൻ പാടാം. നന്മയുണ്ട് നന്മരങ്ങളുണ്ട്, നന്മ വിരിഞ്ഞവർ നമ്മിലുണ്ട്, കനലുണ്ട് കനലെരിയും ഓർമ്മയുണ്ട്, നോവിൻ്റെ നൊമ്പരപ്പൂക്കളുണ്ട്, ചിലരുണ്ട് ചിലരൊക്കെ വന്നതുണ്ട്, പലരും വരാത്തതിൽ ദുഃഖമുണ്ട്. നമ്മൾ വളർന്നു നമുക്കുമീതെ നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന കാലമായി, പറയാൻ മറന്നൊരാ കഥകൾ പറഞ്ഞിടാൻ ഒത്തുചേർന്നൊരു മോഹമുണ്ട്. കാലം നമുക്കായി മാറ്റിവെച്ചു, കാലപ്പെരുമ തികച്ചു വെച്ചു. അച്ഛന്റെ കൈപിടിച്ചന്നു നടന്നുപോൽ നേർവഴി കാട്ടാൻ ഗുരുജനങ്ങൾ, പേറ്റുനോവേറ്റില്ല എങ്കിലും നമ്മളെ നോക്കി വളർത്തിയ സ്നേഹമുണ്ട്. ലക്ഷ്യമില്ലാതെന്ന ലക്ഷ്യമായി നിന്നപ്പോൾ ലക്ഷ്യത്തിലെത്തിച്ച നാഥരുണ്ട്. കൺകണ്ട ദൈവമാണെന്നും നമുക്കവർ നേവഴി കാട്ടും ഗുരുജനങ്ങൾ. കാലം നമുക്കു വിധിച്ചു തന്നു ദീർഘദൂരം നടന്ന് തിരിച്ചെത്തുവാൻ. പിന്നെ തിരിച്ചെത്തിയെന്നു കൊടുക്കാത്ത സ്നേഹാഞ്ജലികൾ തിരിച്ചു നൽകാൻ. ഓർക്കുന്നു ഞാൻ എൻ്റെ ബാല്യകൗമാരങ്ങൾ നീറുന്ന നെഞ്ചകത്തോർമ്മയായി. മരിക്കുകയില്ലെന്നു തോന്നുന്നു നന്മയുള്ള കാലം വരെ ഈ ഓർമ്മകൾ. മരിക്കുകയില്ലെന്നു തോന്നുന്നു നാ നന്മയുള്ള കാലം വരെ ഈ ഓർമ്മകൾ.
ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ശേഷം ഒരു വിദ്യാർത്ഥിയുടെ ചിന്തകളാണ് ശരിക്കും വഴി ഈ സ്മരണാമൃതം എന്ന് പറയുന്ന കവിത. ആ കവിത ശരിക്കും ഷിനോജാണ് പാടിയത്. ഒരുപാട് ആളുകളിൽ നിന്ന് നല്ല അഭിപ്രായം നമുക്കതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് കവിതകൾ നമ്മൾ ചെയ്തു. അതിൽ ഈ പുസ്തകത്തിലുള്ള മറ്റൊരു കവിതയാണ് കൂടൊരുക്കും എന്നുള്ളത്. സുനിലേട്ടനാണ് അത് പാടിയത്. അതും ജനങ്ങളുടെ ഇടയിൽ ഒരുപാട് നല്ല അഭിപ്രായം നമുക്ക് നേടിത്തന്നൊരു കവിതയാണ്. അപ്പോൾ സുനിലേട്ടനെ കൊണ്ട് നമുക്ക് ആ ഒരു കവിത അങ്ങോട്ട് സുനിലേട്ടൻ്റെ വായിന്ന് നമുക്കതും കൂടി ഇത് കേൾക്കാം.
കൂടൊരുക്കുന്നു ഞാനീ മരക്കൊമ്പിൽ, പാട്ടുപാടിയൊരാട്ടമാടി കൂട്ടുകൂടാനാ. കൂടൊരുക്കുന്നു ഞാനീ മരക്കൊമ്പിൽ, പാട്ടുപാടിയൊരാട്ടമാടി കൂട്ടുകൂടാനാ. കനലെരിയും മനസ്സിനുള്ളിലെ കഥ പറയുമ്പോൾ കരളുപിടയും കഥകൾ കേൾക്കാൻ ആരു നിൽക്കുന്നു. കനലെരിയും മനസ്സിനുള്ളിലെ കഥ പറയുമ്പോൾ കരളുപിടയും കഥകൾ കേൾക്കാൻ ആരു നിൽക്കുന്നു. ചിറകടിക്കണമെന്നൊരാശയിൽ ഉടലു പൊക്കുമ്പോൾ വിധി തളർത്തിയൊരെന്റെ മുന്നിൽ ഇരുളു മൂടുന്നു. ചിറകടിക്കണമെന്നൊരാശയിൽ ഉടലു പൊക്കുമ്പോൾ വിധി തളർത്തിയൊരെന്റെ മുന്നിൽ ഇരുളു മൂടുന്നു. കൂടൊരുക്കുന്നു ഞാനീ മരക്കൊമ്പിൽ, പാട്ടുപാടിയൊരാട്ടമാടി കൂട്ടുകൂടാനാ.
ഇനിയും ഇവർക്ക് ഒരുപാട് കവിതകൾ എഴുതുവാനും അതുപോലെ ഇവർക്കൊക്കെ പാടുവാനുമുള്ള അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരാം. ഇരിട്ടിയിൽ നിന്നും ഉന്മേഷ്.